ഹൈ, അമ്മൂട്ടി മൺപാത്രം ഉണ്ടാക്കാൻ പോകുന്നു. ഏ, അപ്പൂസേ, ഇത് കണ്ടോ? ചേച്ചി മൺപാത്രം ഉണ്ടാക്കുന്നു. ഏ, ഇത് ഇത് പാക്ക്. ചാ, ചാ, ഇത് ഇത് പാക്ക്.
എന്താടാ അപ്പൂസേ, നിനക്കും ഇത് വേണോ?
ഏ, ഇത് ഇത് പാക്ക്.
എടാ കുഞ്ഞൂസേ, മൺപാത്രം ഉണ്ടാക്കാനൊന്നും നീ ആയിട്ടില്ലടാ, അത് നിനക്ക് അറിയില്ല. അപ്പാപ്പ മൺപാത്രം ഉണ്ടാക്കണത് കണ്ടിട്ട് നിന്റെ ചേച്ചി എനിക്കും വേണം പറഞ്ഞ് കരച്ചിലായിരുന്നു. അതുകൊണ്ടാണ് ചേച്ചിക്ക് അപ്പാപ്പൻ ഇത് എങ്ങനെയാ ഉണ്ടാക്കണെന്ന് പറഞ്ഞു കൊടുത്തത്. അത് നീ കുഞ്ഞു കുട്ടിയല്ലേ, നിനക്കറിയില്ല. നീ ചേച്ചിനെ പോലെ കുറച്ച് വലുതായ ശേഷം അപ്പാപ്പൻ നിനക്ക് മൺപാത്രം ഉണ്ടാക്കാൻ പറഞ്ഞു തരാം കേട്ടോ.
ആ, അതെ അപ്പാപ്പ. അപ്പൂത്തി മൺപാത്രം ഉണ്ടാക്കാൻ അറിയില്ല. അമ്മൂട്ടി മാത്രം തന്നെ അറിയൂ.
അയ്യോ എന്റെ ദൈവമേ, ഇത് കണ്ടിട്ട് ഇപ്പൊ ഈ ചെക്കൻ ഇതുപോലെ വേണമെന്ന് പറഞ്ഞ് കരയാണല്ലോ.
അപ്പാപ്പ, അത് അപ്പൂത്തി എപ്പോഴും അങ്ങനെയാ. അമ്മൂട്ടി എന്തെങ്കിലും എടുത്താലേ അത് അവനും വേണം പറഞ്ഞ് കരയും.
അയ്യോ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഏ കുഞ്ഞൂസും വേണമെന്ന് പറയണല്ലോ. ശരി, എന്നാ അപ്പൂസിന് അപ്പാപ്പൻ ഇതുപോലെ ഒരെണ്ണം റെഡിയാക്കി കൊടുക്കാം. ശരി ശരിയടാ അപ്പൂസേ, കരയല്ലേ. ഇപ്പൊ എന്താ നിനക്ക് ഇതുപോലെ മൺപാത്രം ഉണ്ടാക്കണം അത്രയല്ലേ ഉള്ളൂ. നിക്ക്, അപ്പാപ്പൻ നിനക്ക് ഒരെണ്ണം ശരിയാക്കി തരാം. ആ ഇപ്പൊ രണ്ടുപേർക്കും മൺപാത്രം ഉണ്ടാക്കി കളിക്കാനുള്ളത് കിട്ടിയല്ലോ. ഇനി രണ്ടുപേരെ അടിയുണ്ടാക്കാതെ ഇരുന്ന് കളിക്കുവോ?
ആ ശരി അപ്പാപ്പ, ഞങ്ങൾ രണ്ടുപേരും ഇത് മൺപാത്രം ഉണ്ടാക്കി കളിക്കാം. അപ്പാപ്പ പോയിട്ട് വാ.
ശരി ശരി, അടിയുണ്ടാക്കാതെ കളിക്ക്, അപ്പാപ്പൻ വരാം.
എടാ അപ്പൂത്തേ, നിനക്ക് മൺപാത്രം ഉണ്ടാക്കി കിട്ടിയല്ലോ. ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടെ മൺപാത്രം ഉണ്ടാക്കാവാ. ഏ, ഇത് ഇത് പാക്ക്. ആ, മൺപാത്രം എങ്ങനെ ഉണ്ടാക്കാൻ നിനക്കറിയോ? എനിക്ക് അപ്പാപ്പ പറഞ്ഞു തന്നു. ഇങ്ങനെ ചുറ്റി ചുറ്റി ഉണ്ടാക്കണം. ഏ, ഇങ്ങനെ ചുക്ക് ചുക്ക്. ആ, അയ്യാ, മണ്ണില്ലേ, അതിങ്ങനെ കൈ വെച്ചാലേ അതിങ്ങനെ കറങ്ങും. അപ്പൊ ഇങ്ങനെ കൈ കൊണ്ട് ചുറ്റി ചുറ്റി മൺപാത്രം ഉണ്ടാക്കണം. എവിടെ? നീ ഉണ്ടാക്കി നോക്കട്ടെ. ഏ, ഇത്. എടാ അപ്പൂത്തേ, അതിന്റെ മേലെ ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ തേച്ച് വെച്ച പോലെ വെക്ക്. അപ്പൊ ഇങ്ങനെ മൺപാത്രം വരും. വാ, നമുക്ക് രണ്ടുപേർക്കും മൺപാത്രം ഉണ്ടാക്കാം. ആരുണ്ടാക്കുന്ന മൺപാത്രം സൂപ്പറായിട്ട് നോക്കാം വാ. ഗേ, ഗേ. ശരി വാ, നമുക്ക് മൺപാത്രം ഉണ്ടാക്കാം. ഏ അപ്പൂത്തേ, നിന്റെ മൺപാത്രം എന്താടാ ഇങ്ങനെ ഒടിഞ്ഞു പോയിരിക്കണ്? ഇത് കണ്ടോ, ചേച്ചിയുടെ മൺപാത്രം എത്ര സൂപ്പറായിട്ടുണ്ട്. നിന്റെ മൺപാത്രേ ഇങ്ങനെ ഒടിഞ്ഞു പോയി. എനിക്ക് മൺപാത്രം ഉണ്ടാക്കി കിട്ടുന്നില്ലേ? ശരി, കുഴപ്പമില്ലടാ. നീ ഇങ്ങനെ ഉണ്ടാക്ക്. അപ്പൊ ഇക്കു മൺപാത്രം ചേച്ചി പോലെ വരും. അതെ, ചേച്ചിക്ക് ആദ്യം ഇതുപോലെ തന്നെ വന്നത്. പിന്നെ അപ്പാപ്പയാണ് ചേച്ചിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ചേച്ചി ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കിയ ശേഷമാണ് കൊറേ ഉണ്ടാക്കിയപ്പോ ഇതുപോലെ തണ്ടത്തില് മൺപാത്രം വന്നത്. നീ അതുപോലെ കൊറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടേക്കുമ്പോ നിനക്ക് ചന്തത്തില് മൺപാത്രം വരും. അപ്പൂട്ടേ, കരയല്ലടാ. ഇത് കുഴപ്പമില്ല, ഇങ്ങനെ ഉണ്ടാക്ക്. അപ്പൂട്ടേ, ഇത് ചന്തത്തില് മൺപാത്രം വന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിങ്ങനെ ഈ മണ്ണില് കൈ വെച്ച് ചുറ്റി ചുറ്റി കളിക്കുമ്പോ ജോളിയായിട്ടില്ലേ? ആ, പിന്നെന്താ? എന്നാ മൺപാത്രം വന്നില്ലെങ്കിലും ഇങ്ങനെ മണ്ണിൽ കളിച്ച് നമുക്ക് ജോളിയായിട്ട് കളിക്കാവാ.
അമ്മോ, രണ്ടുപേരും കൂടെ എന്താ ചെയ്തിട്ടിരിക്കണേ?
അമ്മാ, ഞാനും അപ്പത്തെ കൂടെ മൺപാത്രം ഉണ്ടാക്കാന്ന്.
മൺപാത്രം ഉണ്ടാക്കുകേ?
അതെ, അപ്പാപ്പനാണ് എനിക്കും ആദിക്കുട്ടനും ദേ മൺപാത്രം ഉണ്ടാക്കുന്നത് തന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ മൺപാത്രം ഉണ്ടാക്കാനമ്മ. അമ്മ, ഇവിടെ നോക്കമ്മ, അമ്മച്ചിയുടെ മൺപാത്രം സൂപ്പറായിട്ടില്ലേ? പക്ഷേ അപ്പൂട്ടിയുടെ മൺപാത്രം നോക്കമ്മ, എങ്ങനെ ഒടിഞ്ഞു പോയിന്ന്.
ഏ റിയ, നീ മണ്ണിൽ കളിച്ചതും പോരാണ്ട് ആദിക്കുട്ടനെയും കൂട്ടിയിട്ട് വന്ന് അവന്റെയും മേലെ മൊത്തം ചളിയാക്കി രണ്ടുപേരും കൂടെ ഇങ്ങനെ മണ്ണിൽ കളിച്ചിട്ടിരിക്കുകയാണോ? ഇൻഫെക്ഷൻ വല്ലതും വരും. ആദ്യം ഇവിടുന്ന് എനിക്ക്. എടാ ആദിക്കുട്ടാ, ഡ്രസ്സ് പോലും ഇടാതെയാണോ ഇങ്ങനെ വന്ന് മണ്ണിലിരുന്ന് കളിക്കണേ? വാ നീ ആദ്യം, ഞാൻ നിന്നെ കുളിപ്പിക്കാം. എടാ ആദ്യം മണ്ണിന്ന് എനിക്കെന്നാ പറഞ്ഞത്, വാ ഇങ്ങോട്ട്. റിയ, നീ ആദ്യം അവിടുന്ന് എനിക്ക്, നീ എണീറ്റാലേ അവൻ എണീക്കുള്ളൂ. നീ ഒരു മൺപാത്രവും ഉണ്ടാക്കണ്ട, ആദ്യം അവിടുന്ന് എനിക്കെന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ കയ്യും കാലും മൊത്തം മണ്ണും ചളിയാക്കി കളിച്ചാലേ ഇൻഫെക്ഷൻ വരും. എനിക്കറിയാ.
അച്ഛാ, അമ്മ നോക്കച്ഛാ, അമ്മൂട്ടി കളിക്കണ്ട പറയുന്നു. അമ്മൂട്ടിന് മൺപാത്രം ഉണ്ടാക്കി കളിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മൂട്ടി മൺപാത്രം ഉണ്ടാക്കി കളിക്കണം അച്ഛാ.
ശരിയടാ അമ്മൂസേ, കാര്യല്ലേ, നീ കളിച്ചോ.
കളിച്ചോന്നോ? ശിവേട്ടാ, നിങ്ങളിത് എന്താ പറയുന്നത്? രണ്ടുപേരുടെ കോലം കണ്ടോ? കയ്യിലും കാലിലും മേലെയും മൊത്തം ചളിയാണ്. ഇങ്ങനെ രണ്ടുപേരും മണ്ണിൽ കളിച്ചാലേ ഇൻഫെക്ഷൻ വരും. ആദ്യം രണ്ടുപേരും അവിടുന്ന് എണീക്കാൻ പറയ്.
എടി ഐഷു, ഒരു ഇൻഫെക്ഷനും വരില്ല. ഇത് ശുദ്ധമായ കളിമണ്ണാ, ഇതിൽ കളിച്ചാലൊന്നും ഇൻഫെക്ഷൻ വരില്ല. പിന്നെ ഇക്കാലത്തെ കുട്ടികളെ ഈ കടയിൽ നിന്ന് കളർ കളറായിട്ട് ഈ സ്ലൈം, ക്ലേ ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കളിക്കുന്നതിനേക്കാളും ഈ കളിമണ്ണിൽ കളിക്കുന്നത് എത്രയോ മെച്ചം. ആ കെമിക്കൽ സാധനങ്ങളിൽ കളിച്ചാലാണ് ഇൻഫെക്ഷൻ വരിക. അതിന് പകരം ഇതുപോലെ നല്ല മണ്ണിൽ കളിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
പിന്നെ കുട്ടികളായാൽ ഇതുപോലെ മണ്ണ്, കാറ്റ്, മഴ, വെയിലെന്ന് എല്ലാം കൊണ്ട് കളിക്കണം. എന്നാലേ അവർക്ക് പ്രതിരോധ ശക്തി കിട്ടുകയുള്ളൂ. അല്ലാതെ എപ്പം നോക്കിയാലും ഈ വീട്ടിന്റെ അകത്ത് തന്നെ ടി വിയും ഫോണും നോക്കി കളിച്ചാൽ ഒരു പ്രതിരോധ ശക്തിയും കിട്ടില്ല. നമ്മളൊക്കെ ചെറുപ്പത്തില് ഇതുപോലെ മണ്ണിലും ചളിയിലും മഴയത്തും വെയിലത്തും കളിച്ചത് കൊണ്ടല്ലേ നമുക്കിപ്പോ പ്രതിരോധ ശക്തി ഉള്ളത്. പക്ഷെ ഇക്കാലത്തെ കുട്ടികൾക്കോ ഒരു പ്രതിരോധ ശക്തിയും ഇല്ല. അതിന്റെ കാരണം എന്താ? എപ്പം നോക്കിയാലും വീട്ടിന്റെ അകത്ത് തന്നെ ഫോണും ടി വിയും നോക്കിയിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ കുട്ടികൾ അങ്ങനെ ഫോണും നോക്കിയിരിക്കാതെ ഇതുപോലെ പുറത്ത് വന്ന് കളിക്കുന്നത് എത്രയോ നല്ല ശീലമാണ്.
ആ, അതൊക്കെ ശരി ശിവേട്ടാ. എന്നാ ഇങ്ങനെ മണ്ണിൽ കളിക്കുമ്പോ?
എടി, അതിലെ ഞാൻ ഒരു കുഴപ്പം വരില്ല എന്ന് പറഞ്ഞത്. അവര് കളിച്ചോട്ടെ. ഇനിയിപ്പോ മേലേക്ക് ചളിയായാൽ എന്താ കുഴപ്പം? അവര് കളിക്കണ വരെ കളിക്കട്ടെ, അതിന്റെ ശേഷം അവരെ കുളിപ്പിച്ചാ പോരെ. എടാ അമ്മൂസേ, നീയും ആദിക്കുട്ടനും കൂടെ മണ്ണി കളിച്ചോളി, ഒരു കുഴപ്പമില്ല. പിന്നെ കളിച്ചു കഴിഞ്ഞ ശേഷം കുളിച്ചാ മതി.
ഏ, അച്ഛൻ കളിക്കാൻ പറഞ്ഞു, ജോളി. എടാ അപ്പൂസേ, അച്ഛൻ നമ്മളെ മണ്ണിൽ കളിച്ചോളാൻ പറഞ്ഞില്ലേ? ഇനി നമുക്ക് ജോളിയായിട്ട് മൺപാത്രം ഉണ്ടാക്കി കളിക്കാട്ടോ. ഏ, ഏ. ശരി വാ, നമുക്ക് മൺപാത്രം ഉണ്ടാക്കാം. ആദ്യത്തെ മൺപാത്രം സൂപ്പറായിട്ടുണ്ട്, നോക്കാം വാ. ഏ, ഏ. ശരി വാ, നമുക്ക് മൺപാത്രം ഉണ്ടാക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.